ഇപ്പൊ വാർത്തകൾ വരുന്നത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് എന്ത് വില കൊടുത്തും കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. പറഞ്ഞു വരുമ്പോൾ നാൽപ്പത്തി എട്ടോളം വാർഡുകൾ സി പി എമ്മിന്റെ കയ്യിലാണുള്ളത്. പക്ഷേ രമേശ് ചെന്നിത്തല കെ മുരളീധരൻ കൂട്ടുകെട്ടിൽ എന്ത് വില കൊടുത്തും കോൺഗ്രസ് ഇപ്രാവശ്യം കോഴിക്കോട് പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. എന്തായിരിക്കാം കോൺഗ്രസ് ഒരുക്കി വെച്ചിരിക്കുന്ന ഈ സർപ്രൈസ് സ്ഥാനാർത്ഥികൾ?
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കോഴിക്കോട്, ഇപ്പൊ തിരുവനന്തപുരം ആദ്യഘട്ടത്തിൽ നാൽപ്പത്തെട്ട് പേരെ പ്രഖ്യാപിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിൽ അടുത്ത ഇരുപത്തഞ്ച് പേര് ഇരുപത്തെട്ട് പേരെ കൊണ്ട് ഇരുപത്തഞ്ച് പേരെ എങ്ങാണ്ട് പട്ടിക പ്രഖ്യാപിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എറണാകുളത്തേക്ക് വരുന്നു. എറണാകുളത്ത് ഒരു സർപ്രൈസ് വനിതാ മേയർ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞു. പലരുടെയും പേരുകൾ ഇപ്പൊ ദീപ്തി മേരി വർഗീസിനെ പോലെ അല്ലെങ്കിൽ പലരുടെയും പേരുകൾ പറയുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എങ്ങോട്ടാണ്?
കോഴിക്കോട്.
കോഴിക്കോടേക്കാണ്. കോഴിക്കോട് ഒരു അട്ടിമറി വിജയം കോൺഗ്രസ് ലക്ഷ്യമിടുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നതും കെ മുരളീധരനും അതേപോലെ തന്നെ രമേശ് ചെന്നിത്തലയും.
രമേശ് ചെന്നിത്തല
ആ, ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ആ, അതായത് കഴിഞ്ഞ ഒരു പത്ത് നാൽപ്പത് വർഷമായി എൽ ഡി എഫിന്റെ കുത്തകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അവിടെ കോൺഗ്രസിന് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളതും ചോദ്യം തന്നെയാണ്. പക്ഷെ അത്തരത്തിൽ ഈ പ്രാവശ്യം പല ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ ജയിക്കുമെന്ന് അല്ലെങ്കിൽ പിടിച്ചെടുക്കുമെന്ന് പറയുന്നത്. അത്തരം ഒരു ഘട്ടം മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ഇപ്പം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കുന്നത് ഇപ്പം മുസാഫിർ അഹമ്മദ്, അദ്ദേഹം ഉയർത്തിക്കാട്ടിക്കൊണ്ട് അദ്ദേഹത്തെ മത്സരിപ്പിക്കാമെന്നുള്ളതാണ്. പിന്നെ അതേപോലെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിക്ക് അമിത പ്രദീപിനെ, നമ്മുടെ സംസ്ഥാന മന്ത്രിയായ പ്രദീപ് ഏട്ടന്റെ മോളെ അവിടത്തേക്ക് മത്സരിപ്പിക്കാനുള്ളതാണ് പറയുന്നത്.
മത്സരിപ്പിക്കുന്നുണ്ട്.
പിന്നെ ബി ജെ പിയുടെ പ്രകാശ് ബാബു, അവിടെ ബി ജെ പി പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള ബി ജെ പിയുടെ പ്രകാശ് ബാബുവിന്റെ പേരുകൾ കേൾക്കുന്നുണ്ട്. അതേപോലെ കോൺഗ്രസിന് എപ്പോഴും ഉയർന്നു കേൾക്കുന്ന പേര് പി എം നിയാസിന്റെ പേരാണ്. എത്രത്തോളം അതിൽ വസ്തുതയുണ്ട്, അതിന് മാറുമോ എന്നുള്ളത്. ഇപ്പൊ രാവിലെയൊക്കെ തന്നെ ആതിര ഇവിടെ നമ്മുടെ D C അതെ വാക്ക്
D C C പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്ന് പറയുന്നുണ്ട്, ഒരു രാഷ്ട്രീയത്തിനപ്പുറത്തേക്കും വ്യക്തി പ്രഭാവമുള്ള സ്ഥാനാർത്ഥികളെ കൂടെ നമ്മൾ പരിഗണിക്കുന്നുണ്ട്. അപ്പോ ഇതിനകത്തിൽ ഈ വ്യക്തി പ്രഭാവം എന്ന് ഞാൻ ആലോചിച്ചപ്പോ തന്നെ കെ മുരളീധരന് കോഴിക്കോടുള്ള ഒരു വ്യക്തി പ്രഭാവം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്.
അതെ അതെ വടകരയൊക്കെ
അപ്പൊ ആ ഒരു ശക്തമായ നേതാവും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ മറ്റൊരു ശക്തമായ നേതാവുമായ രമേശ് ചെന്നിത്തലയും, ഈ രണ്ട് കൂട്ടുകെട്ടിൽ കോഴിക്കോട് ഒരുങ്ങുന്ന ആ ഒരു കളം. അപ്പൊ ഇവർ ഒരുമിച്ച് മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥികളും പിന്നെ അവിടെ ഉണ്ടാവാൻ പോകുന്ന വ്യക്തി പ്രഭാവങ്ങളാണെങ്കിലും പിന്നെ ഈ പറയുന്ന ടി പി ചന്ദ്രശേഖരൻ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന കാര്യമാണ് ടി പിയെ സംബന്ധിച്ചുള്ള ആ ഒരു കാര്യം. അതും കോഴിക്കോട് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കും എന്ന നിലയിലുള്ള ഒരുപാട് വാർത്തകളാണ് ഇപ്പൊ കോഴിക്കോട് നിന്ന് വരുന്നത്.
അതായത് സംബന്ധിച്ച് ഇപ്പോ യു ഡി എഫ് ഉന്നയിക്കുന്ന പ്രധാനമായിട്ട് അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നിച്ച് ഈ വലിയ രീതിയിലുള്ള എൽ ഡി എഫിനെതിരെയുള്ള വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ തന്നെ യു ഡി എഫ് അഴിച്ചുവിടുന്നുണ്ട്. അവരിപ്പോ ഒരുപാട് ആരോപണങ്ങൾ പറയുന്നത്, അതായത് ഈ നിലവിലെ എൽ ഡി എഫ് ഭരണത്തിന്റെ വീഴ്ചകളും അതേപോലെ ആ കോട്ടങ്ങളും എല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ശക്തമായ പ്രചരണമാണ് അവിടെ നടത്തുന്നത്. അത് അത് മുന്നിൽ വെച്ചുകൊണ്ടുള്ള തന്ത്രങ്ങളാണ് യു ഡി എഫ് മെനയുന്നത്. നോക്കൂ, ഈ കോർപ്പറേഷൻ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും പല വാർഡുകൾ ഒരേ വോട്ടർ I ഡിയിൽ ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നുള്ള ആരോപണം യു ഡി എഫ്. അതായത് നമ്മൾ പരിശോധിക്കുന്നത് അവിടുത്തെ ഇപ്പോൾ യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്. അതായത് ഈ അട്ടിമറി നടത്തും അട്ടിമറി നടത്തും എന്ന് പറയുമ്പോഴും ആദ്യഘട്ടമായി കുറച്ച് ആരോപണങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് സംസാരിക്കാണ്ട് കുറച്ച് കാര്യങ്ങൾ വെക്കില്ലേ. അപ്പൊ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് ഈ പല വാർഡുകളിലും നടന്ന വോട്ടർ I ഡിയിൽ വോട്ടർ പട്ടികയിൽ വോട്ടർ I ഡിയിൽ ഒന്നിലധികം വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ. അപ്പൊ അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ അവർ എന്തായാലും തന്നെ ചെയ്തു കഴിഞ്ഞു. ഏകദേശം ഇപ്പോൾ കുറെയൊക്കെ വെട്ടിക്കളഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പിന്നെ നഗരസഭയിൽ കൗൺസിലുമായി ഉയർന്നു വരുന്ന അത് പല, അതായത് ഇപ്പോൾ ഒരു നഗരസഭയാകുമ്പോൾ പലതരത്തിലുള്ള പദ്ധതികൾ വരും. പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന അഴിമതികൾ, അതിനെപ്പറ്റി ജനങ്ങളുടെ ഇടയിൽ ബോധം വരുത്താനും അതേപോലെ തന്നെ അവർക്കിടയിൽ കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കും ഇത്രത്തോളം അഴിമതികൾ നടന്നിട്ടുണ്ട്, നമ്മൾ വന്നാൽ ഇതൊക്കെ ചെയ്തു തരാൻ കഴിയുമെന്നുള്ളത്. പിന്നെ അവരെടുത്ത് കെട്ടുന്നത് അതായത് ഈ കെട്ടിട നമ്പർ തട്ടിപ്പ് കേസ്, അത് കോഴിക്കോട് ജില്ലയിൽ അതായത് കോഴിക്കോട് നഗരസഭയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായിരുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ അതും ഉയർത്തിക്കാട്ടാൻ നോക്കുന്നുണ്ട്. പിന്നെ അതേപോലെ പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പ് കേസ് എന്നിവയുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ നേരത്തെ പ്രതിപക്ഷങ്ങൾ സമരം നടത്തിയിരുന്നു. അപ്പം അത്തരം സമരങ്ങൾ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ അതെല്ലാം തന്നെ ഈ ഇലക്ഷൻ നടക്കുന്നതോടുകൂടി ശക്തമാക്കാനുള്ള ആ നീക്കമാണ് ഇപ്പോൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഒരുങ്ങുന്നത്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഇന്ന് രാവിലെ ഏതോ ഒരു പത്ത് മാധ്യമങ്ങളിൽ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഡിസ്ക് ഇരുന്ന ആതിര ഡി സി പ്രസിഡന്റിന്റെ ബൈറ്റ് കേൾക്കുന്നുണ്ട്. എന്താണ് ഡി സി പ്രസിഡന്റ് പറയുന്നത്?
അതിന്റെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ നേരത്തെ ഒരു നമ്മൾ ചർച്ചയിൽ പറഞ്ഞില്ലേ, ജോയിക്കുണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ് ലെവലിന്റെ എക്സ്ട്രാ ഒരു ബൂസ്റ്റിംഗ് ലെവലൊക്കെയാണ് എനിക്ക് കാണാൻ പറ്റിയത്. കാരണം ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ ഈ സി പി എമ്മിന്റെ അല്ലെങ്കിൽ ആ നഗരസഭയിലുള്ള ഈ അഴിമതിയുടെ ഒരു കൂട്ടം കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നതിനോടൊപ്പം ഏത് രീതിയിലും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ കയ്യിൽ കുറെ സർപ്രൈസ് സ്ഥാനാർത്ഥികളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു.
അതെ അതെ
കോഴിക്കോടിന്റെ വികാരം നമുക്കറിയാം. വ്യക്തി പ്രഭാവം എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഒരു രാഷ്ട്രീയത്തിനപ്പുറത്തേക്കും ചില വ്യക്തികളോട് അവർക്ക് എക്സ്ട്രാ ഒരു സ്നേഹം ഉണ്ടെന്നുള്ള സത്യമാണ്. ഇപ്പൊ ഷാഫിയോട് നിർത്തുന്ന സമയത്താണെങ്കിലും ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നിലപാടിന്റെ അപ്പുറത്തേക്കും വ്യക്തികളോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് പുള്ളിക്കാരനെ കാണുന്ന ഒഴുകിയെത്തിയ ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലെ കെ മുരളീധരൻ അവിടെ ചെന്ന് ഇറങ്ങുന്ന സമയത്തും പുള്ളിയോട് സ്നേഹമുള്ള ഒരു പറ്റം ആൾക്കാരുണ്ട്. അതേപോലെ കോഴിക്കോടിന്റെ ഹൃദയത്തിൽ തന്നെ കോഴിക്കോടിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, കോഴിക്കോടുകാർക്ക് ഇഷ്ടപ്പെടുന്ന കുറേയധികം സ്ഥാനാർത്ഥികൾ നിർത്തി.
അതെ തീർച്ചയായിട്ടും വടകരയിൽ നിന്നും ഷാഫി പറമ്പിലിനെ കോഴിക്കോടേക്ക് എത്തിച്ചുകൊണ്ട് അവിടെ നിന്നും ഒരു സീറ്റിൽ മത്സരിപ്പിച്ച് ആ ഇതെന്താണ് മൊത്തത്തിൽ കോഴിക്കോട് പിടിച്ചെടുക്കാമെന്നുള്ളൊരു നീക്കങ്ങളൊക്കെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്.
ശരിയാണ്. ഞാൻ ഈ ഷാഫിയുടെ കാര്യം പറഞ്ഞപ്പോ തന്നെയാണ് ഷാഫിയെ സംബന്ധിച്ച് ഷാഫിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് വടക്കാഞ്ചേരിയാണ്. കുറെ കാലങ്ങളായി കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ പറ്റാത്തൊരു സ്ഥലം, അല്ലെങ്കിൽ ആ സ്ഥലം എന്ത് വിധേനയും പിടിച്ചെടുക്കുമെന്ന് പല രീതികളിൽ ഷാഫി പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ രീതിയിൽ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഒരു ഇലക്ഷനെ ഈ ഒരു ഇലക്ഷനിൽ ഏത് രീതിയിലും കോഴിക്കോട് പിടിച്ചെടുക്കാൻ പറയുന്നത് ഒരു ആവശ്യം തന്നെയല്ലേ?
അല്ലെ, കോഴിക്കോടിനെ സംബന്ധിച്ച് കോഴിക്കോട് നഗരസഭയിൽ ഒരു ത്രികോണ പോരെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവിടെ മത്സരമാരാണ് എൽ ഡി എഫും യു ഡി എഫും യു ഡി എഫും തമ്മിലാണ്.
എൽ ഡി എഫും യു ഡി എഫും തന്നെയായിരിക്കും,
ബി ജെ പിയുടെ സ്വാധീനത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് എത്രത്തോളമാണെന്ന്, അവരുടെ സ്ട്രാറ്റജി എന്താണെന്ന് ഇതിനുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയുള്ളൂ. ഇപ്പോൾ നിലക്ക് നിൽക്കുന്നത് എന്താണ്? നേർക്ക് നേർ കൊമ്പ് കോർത്ത് നിൽക്കുന്നത് എൽ ഡി എഫും യു ഡി എഫുമാണ്.
യു ഡി എഫുമാണ്.
അതായത് ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചുള്ള വിഷയങ്ങളെല്ലാം തന്നെ അവർ ഉയർത്തിക്കാട്ടും. അതേപോലെ
ഒരു തിരുവനന്തപുരം കോഴിക്കോട്, തിരുവനന്തപുരത്ത് അവിടെ സി പി എം മറ്റേ സർപ്രൈസ് ആയിട്ട് ആൾക്കാരെ പോലെ
അതെ അതെ അല്ല അതിപ്പോ ആല അത് അത് എറണാകുളത്തേക്ക് വരുമ്പോ എറണാകുളത്തെ പല ഡെവലപ്മെന്റ്സ് ഇപ്പൊ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്ന അവിടുത്തെ ടി കെ അഷ്റഫ് ഇപ്പൊ കോൺഗ്രസിലേക്ക് പോയി ലീഗിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന വാർത്തകൾ കണ്ടുകൊണ്ടാണ് ഞാൻ ചർച്ചയ്ക്ക് ഇപ്പൊ ഇങ്ങോട്ട് കയറിയത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇനി വിവരങ്ങൾ പറയാനുണ്ട്. മൊത്തത്തിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇളകി മറിയുകയാണ്.
ഒരിടത്ത് തിരുവനന്തപുരത്ത് സി പി എം സർപ്രൈസ് വരുന്നെങ്കിൽ മറ്റേടത്ത് കോഴിക്കോട് കോൺഗ്രസ് ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് വരുത്തിരിക്കുകയാണ്.
അതെ, കോഴിക്കോട് ഇനി അതെ ഇനി ഏറ്റവും വലിയ സർപ്രൈസ് പറയാനുള്ളത് പാലക്കാടാണ്. പാലക്കാടാണ് എല്ലാവരും കാത്തിരിക്കുന്ന വലിയ സർപ്രൈസുകളുള്ള സ്ഥലം. അത് രാഹുൽ മാങ്കൂട്ടമുണ്ട്.
എനിക്ക് തോന്നുന്നു കോഴിക്കോട് ടി പി എ കോൺഗ്രസ് ഇരയാക്കുകയാണെങ്കിൽ സി പി എം അവിടെ പാലക്കാട് ഇരയാക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണെന്ന് ഉറപ്പായിരിക്കും.
അതെ ആ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതേപോലെ തന്നെ പാലക്കാട് നേരത്തെ ബി ജെ പിയുടെ ചെയർപേഴ്സൺ ആയിട്ടുള്ള വ്യക്തി കോൺഗ്രസിലേക്ക് വരുന്നുള്ള അഭ്യൂഹങ്ങൾ വന്നു. അപ്പോൾ മൊത്തത്തിൽ ചൂട് പിടിക്കുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഇപ്പോ കോഴിക്കോടിനെ സംബന്ധിച്ച് യു ഡി എഫ് കളത്തിലിറക്കുക, യൂത്ത് കോൺഗ്രസ്, ലീഗ്, മഹിളാ കോൺഗ്രസിലോട്ടുള്ള എല്ലാ നേതാക്കന്മാരെയും യൂത്തിലിറങ്ങിയുള്ള വലിയ രീതിയിലുള്ള ക്യാൻവാസിലുള്ള, അതായത് വലിയൊരു പ്രചരണം തന്നെ അവർ നയിക്കും. എൽ ഡി എഫിന്റെ കോട്ട അങ്ങനെ തകർക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് വസ്തുത കോഴിക്കോട്. അത് ഇത്രയും വർഷത്തെ നമ്മുടെ രാഹുലൊക്കെയാണ്, നമ്മുടെ ചർച്ചയിരിക്കുന്ന രാഹുലൊക്കെയാണ് പറഞ്ഞത്, ഒരാൾ വിചാരിച്ചാൽ മതി എത്ര വലിയ കോട്ട കൊത്തളങ്ങളും തകർക്കാൻ കഴിയുമെന്നൊക്കെ രാഹുൽ ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേ നമ്മുടെ അടുത്ത്.
തകർക്കാൻ തകർക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്കിപ്പോഴാണ് നമുക്ക് നോക്കി കാണേണ്ടത്.
അത് തീർച്ചയായിട്ടും. അപ്പം കോഴിക്കോട് ഇനി അടുത്തത് നമുക്ക് പാലക്കാടും മറ്റു ജില്ലകളിലും ഉടനെ തന്നെ അറിയാം.
കാരണം വലിയൊരു സന്നാഹമാണ് കോഴിക്കോട്ടേക്ക് പുറപ്പെടുന്നത്.
കോഴിക്കോട് ഇനി ചൂട് പിടിക്കുകയാണ്. ഇന്നത്തെ വാർത്താ നേരങ്ങൾ അല്ലെങ്കിൽ വാർത്താ സമയങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടറിയാം.
സ്ഥാനാർത്ഥികൾ ഓരോന്ന് വരുമ്പോഴും നമുക്ക് വീണ്ടും വീണ്ടും സർപ്രൈസ് ആയിരിക്കും അടുത്തതാരാണ് അടുത്തതാരാണെന്നുള്ളത്.
അതെ അതെ അതെ. ഇനിയിപ്പോ ഇത് പോളിംഗുമായി ബന്ധപ്പെട്ട് ഒരു ഡേറ്റും കൂടെ മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ ഇത് കൂടുതൽ അടുക്കുകയും ഇനി വരും ദിവസങ്ങളിൽ വളരെ രസകരമായ രീതിയിൽ ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ രാഷ്ട്രീയം സംസാരിക്കണേ എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതെ.